Shilgi ബ്ലോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വളരെ വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റും കേട്ടോ. അതുപോലെ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ജോലിയുള്ള വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്രദമായ ഒരു വീഡിയോയെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതിൻ്റെ രുചി നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായിരിക്കും. സവാളയൊക്കെ കൂടുതൽ ചേർത്ത് നല്ല തിക്കായ ഗ്രേവിയോട് കൂടിയുള്ള ചിക്കൻ റോസ്റ്റായത്. ചോറിനും അപ്പത്തിനും എല്ലാം സൈഡ് ഡിഷായിട്ട് കൂട്ടി കഴിക്കാം. ആദ്യം ഞാൻ കുറച്ച് മസാല പുരട്ടി വെക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മുളക് പൊടിയും പിന്നെ ചേർക്കുന്ന കോൺഫ്ലോറും ഉപ്പുവാ. ഇതെല്ലാം ചേർത്ത് ഒരു അരമണിക്കൂർ നേരം വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരു ഷാലോ ഫ്രൈ മതി കേട്ടോ. രാവിലെ സമയമില്ലാത്തവർ തലേദിവസം വേണേലും മസാല ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിറ്റേ ദിവസം പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. നമുക്ക് ടിഫിനൊക്കെ കൊണ്ടുപോകാനാണ് വേഗത്തിൽ ഉണ്ടാക്കാനുള്ളൊരു ചിക്കൻ ഫ്രൈ ആയത്. ഇനി രണ്ട് സൈഡും തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് വേവിച്ചെടുക്കാവേ. ചിക്കൻ ഫ്രൈ ആക്കുമ്പോഴത്തേക്ക് തീ കുറച്ചിട്ടിട്ട് വേണം, എന്നാൽ രണ്ട് സൈഡും ഒരുപോലെ തന്നെ മൂത്ത് കിട്ടും. ഇനി ആ ഫ്രൈ ആക്കിയതിൻ്റെ ബാക്കി എണ്ണയുണ്ട്, അത് ഞാനൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേഗത്തിൽ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഞാൻ ഒന്നിച്ച സമൂലം അരിഞ്ഞെടുത്തിരിക്കുന്നത്. സെപ്പറേറ്റ് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, എല്ലാം ഒന്നിച്ചിട്ട് വഴറ്റിയെടുത്തേച്ചാൽ മതി. കറിവേപ്പില എല്ലാം ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടി നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അധികം ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഈ വറുത്ത എണ്ണയുടെ ബാക്കി തന്നെ ധാരാളം മതിയേ. സവാള ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. പിന്നെ നല്ല ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ സവാളയുടെ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങും. അപ്പം വേഗത്തിൽ നമുക്കിത് വഴണ്ട് കിട്ടാൻ വേണ്ടി കുറച്ച് പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ ടിപ്സാണ്, വേണമെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്താൽ മതിയേ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് കിട്ടുവേ. ഉള്ളി ഇപ്പം നല്ലോണം വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴത്തേക്ക് ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി മുറിച്ച തക്കാളിയും കൂടെ ചേർത്ത് വീണ്ടും നമുക്ക് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി വാടി കിട്ടുന്ന സമയമാകുമ്പോഴത്തേക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ചേർക്കാവേ. അധിക സമയമൊന്നും എടുക്കാതെ വേഗത്തിൽ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ റോസ്റ്റായത്. ഇനി മസാലയായിട്ട് ചേർക്കുന്നത് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്, അത് എരിയുടെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി കുരുമുളക് പൊടിയും ചേർത്ത് നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്.
ഓൾറെഡി ചിക്കൻ വെന്തതായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി അടച്ചു വെക്കുന്നുണ്ട്. ഈ മസാല ഒക്കെ ആ ചിക്കന് ശരിക്കൊന്ന് പിടിച്ചു വരണ്ടേ. പിന്നെ നമ്മുടെ സവോള ഒന്നുകൂടി വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടി നമുക്ക് ഇതുപോലെ തന്നെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി മതി കേട്ടോ. ചൂടുവെള്ളം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, പച്ചവെള്ളം ചേർക്കരുത്. പച്ചവെള്ളം ചേർത്താൽ പച്ചച്ചോവ് വരും കേട്ടോ. അതുകൊണ്ടാണ് ഈ ചൂടുവെള്ളം ചേർക്കണമെന്ന് പറയുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കുറച്ചുകൂടി വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പം ഞാൻ തുറന്നു നോക്കിയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി വെള്ളം വറ്റാണ്ട്. ഇനി ഒന്നുകൂടി നമുക്ക് അടച്ചു വെക്കാം. ലാസ്റ്റ് കുറച്ച് തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു പൊടിക്കൈയും കൂടെ ചേർക്കുന്നുണ്ട്. 1 സ്പൂൺ കോൺഫ്ലോർ കലക്കിയതായത്. ഇതും കൂടി ചേർത്ത് കഴിയുമ്പോൾ ചിക്കൻ റോസ്റ്റ് നല്ല തിക്കായിട്ടിരിക്കുവേ. എത്ര തിരക്കുള്ളവർക്കും ഒരുപാട് സമയമൊന്നും കൂടാതെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റോസ്റ്റായത്. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മൺചട്ടി തന്നെ ഈ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ. എന്നാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പറയാൻ വയ്യ, നല്ല രുചിയാണേ. അതുപോലെ തന്നെ കാസ്റ്റ് അയണിൻ്റെ പാത്രമൊന്നും ഉപയോഗിക്കാതെ ഇരുമ്പ് ചീനച്ചട്ടിയൊക്കെ ഉപയോഗിച്ച് ചെയ്യുവാണേലും നല്ല ടേസ്റ്റി തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാവേ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ കൂട്ടുകാരൊക്കെ ഒന്ന് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇനി Shilgi blogsൽ വേറൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.